അഹ്ലുസുന്നയുടെ ആഗോള ജാലകം www.sunnionlineclass.com. ലോക മലയാളികൾ തങ്ങളുടെ സംഗമസ്ഥാനമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ വെബ്സൈറ്റാണ്. നിങ്ങളോ? സമസ്ത കേരള sunni ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം അംഗീകരിച്ച് ഓൺലൈൻ രംഗത്ത് ഇസ്ലാമിക ദഅവാ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ആദ്യമായി രൂപം കൊണ്ട സംരംഭമാണ് Kerala Malabar Islamic class room. ഖുർആൻ, ഹദീസ്, വിശ്വാസം, കർമ്മശാസ്ത്രം, ആത്മസംസ്കരണം, വാർത്തകൾ, ഇസ്ലാമിക കലാസാഹിത്യം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ India, UAE, Oman, Saudi Arabia, Qatar, Bahrain, Kuwait, America, UK, Egypt, Australia, Sudan, Japan, China, Malaysia, Singapore വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നും ആകർഷകമായ പ്രോഗ്രാമുകൾ, പ്രശസ്ത sunni പണ്ഡിതരുടെയും വിദഗ്ധരുടെയും ദർസുകൾ, പഠന ക്ലാസുകൾ, ദിക്ർ ദുആ മജ്ലിസുകൾ, സംവാദങ്ങൾ, ചോദ്യോത്തരവേദികൾ, തത്സമയ ന്യൂസുകൾ, ഇങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ. മർക്കസിൽ നിന്നുള്ള കാന്തപുരം AP ഉസ്താദിന്റെ ബുഖാരി ക്ലാസ്, സാദിയയിൽ നിന്നുള്ള MA ഉസ്താദിന്റെ ബുഖാരി ദർസ്, മഅദിൻ സ്വലാത്ത് നഗറിൽ നിന്നുള്ള സ്വലാത്ത് മജ്ലിസ്, കുണ്ടൂർ ഉസ്താദ് മക്കാമിൽ നിന്നുള്ള ബുർദ മജ്ലിസ്, ഇങ്ങനെ നിരവധി തത്സമയ പണ്ഡിത സദസ്സുകൾ. ലോകത്തിലെ ആദ്യത്തെ മലയാള islamic ഓൺലൈൻ ക്ലാസ് റൂമായ കേരള മലബാർ islamic ക്ലാസ് റൂമിന്റെ മാത്രം പ്രത്യേകതകളാണ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ ഈ സംരംഭം പരിചയപ്പെടുത്തുക. ഒരിക്കൽ കൂടി ഓർക്കുക, അഹ്ലുസുന്നയുടെ ആഗോള ജാലകം Kerala Malabar Islamic class room. സന്ദർശിക്കുക www.sunnionlineclass.com.